ഇന്ന് എനിക്കൊരു സംഭവം കിട്ടിയിട്ടുണ്ട് കാസർഗോഡ് പോയപ്പോ. ഇവിടെ അങ്ങനെ കിട്ടാത്തതാണ്. അന്നേരം ഞാൻ മേടിച്ചോണ്ട് വന്നു. എന്നാന്ന് കാണിച്ചു തരാവേ. കുറച്ച് പണിയുണ്ട്, എന്നാലും സാരമില്ല. കണ്ടപ്പോൾ വല്ലാത്തൊരാകാംക്ഷ. നല്ല മഴയായിരുന്നു കേട്ടോ വന്നപ്പോഴേ, ഫുള്ള് നനഞ്ഞു. ഇത് കണ്ടോ, കൂടെ അഴിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല. ഞാൻ കുടങ്ങിയിട്ട് കാണിക്കാം. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും ഇതിന് പറയുന്നത്. നമ്മളിവിടെ കല്ലുമ്മക്ക എന്ന് പറയും കേട്ടോ. കൂട്ടിലിങ്ങനെ കെട്ടി വെച്ച എനിക്ക് തോന്നുന്നതിൽ കുറെ അല്ലാത്ത ഇല്ലാത്ത ചപ്പും ചവറൊക്കെ ഉണ്ടോന്ന് എല്ലാം നമുക്ക് കഴുകി വാരി വൃത്തിയാക്കി എടുക്കണം. ഇതുപോലത്തെ കക്കയൊക്കെ വെയിറ്റ് കൂടാനുള്ള ചാൻസാണ്. ഒരു കെട്ടിന് 100 രൂപ കേട്ടോ. അതായത് 1 കിലോയാ ഒരു കെട്ട്. ഇത് തീരെ ചെറുതായി പോയോന്ന്. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇനി ഒരു ശകലം വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇത്ര മതി. ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേനും ഇതെല്ലാം തുറന്നു വരും നമ്മുടെ ഓരോ കല്ലുമ്മക്കായും. ഇത് നമുക്കതിനെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടി, നല്ല ഭംഗിയല്ലേ? അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെക്കാം. നല്ല തീയുള്ള അടുപ്പത്ത് വെച്ചു. ഫുള്ള് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു ഗ്ലാസ്സോ അല്ല 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് പൊട്ടുമ്പോൾ നിറച്ച് വെള്ളമാവും. കണ്ടോ, നമ്മുടെ കല്ലുമ്മക്ക എല്ലാം തുറന്നു വന്നിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കഷ്ടിച്ച് ഞാൻ വെച്ചേ ഉള്ളൂ. വേഗം തിളച്ച് വന്നു. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് താത്ത് വെക്കാം. എന്നിട്ട് ഇത് തണുത്തിട്ട് വേണം നമുക്ക് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴേ ഇത് കണ്ടോ, നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ എടുക്കുക, അതിൻ്റെ മറു സൈഡ് കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുക. അല്ലെ കൈ കൊണ്ട് എടുത്താലും മതി കേട്ടോ. ഇതാ ഇങ്ങനെ കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ എല്ലാത്തിനും എടുത്തു വെക്കാം. ഇനി ആയില്ല, ക്ലീനിങ്ങിന് ഇനിയുണ്ട് കേട്ടോ പരിപാടി. അപ്പം ഇത് കണ്ടോ, ഇതിങ്ങനെ കൈ കൊണ്ട് എടുത്താലും കിട്ടും. കൈ കൊണ്ട് എടുത്താൽ ഇച്ചിരി ഇങ്ങനെ ഇരിക്കും. അതിന് ആ ഷെല്ല് വെച്ച് തന്നെ എടുക്കുവാണെങ്കിൽ മുഴുവൻ കിട്ടും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ എല്ലാത്തിനും എടുക്കാവേ ഞാൻ. അപ്പം നമ്മൾ ഇതുപോലെ എടുത്തിട്ട് എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നൂല് പോലത്തെ ഒരു സംഭവം ഉണ്ട്. ഇതേ ഇങ്ങനെ ഒരു ചകിരി പോലെ, അത് ആദ്യം പറിച്ച് കളയണം. അതിങ്ങനെ കിട്ടും. എനിക്കറിയത്തില്ല ഇതെന്നെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. കണ്ടോ, ഇതേ ഒരു നൂല്. പിന്നെ ഇത് കണ്ടോ, ഒരു ഞരമ്പ് പോലത്തെ ഒരു സാധനം, അതും പറിച്ച് കളയണം. അത്രയല്ല, പിന്നെ ഇതിൻ്റെ പുറകു വശത്ത് ഇതിൻ്റെ കണ്ടോ ഒരു കറുത്ത സാധനം, ഇതേ അതും കൂടി പറിച്ച് കളയണം. അപ്പം പൂർണ്ണമായിട്ട് വൃത്തിയായി. പിന്നെ നമുക്ക് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കാടെ പരിപാടി ഇത്രയായി. ഇത് കണ്ടോ, ഈ സമയം ഇത്രയേ കിട്ടിയുള്ളൂ. ഇതിനി ഇങ്ങനെ ആക്കിയെടുക്കാനുള്ളതാണ്. എൻ്റെ അമ്മ കല്ലുമ്മക്കായ ഇത്രയും ചെറിയ സാധനമാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ മേടിക്കില്ലായിരുന്നു അത്. എന്നാൽ ചിലത് വലുതും ഉണ്ട് കണ്ടോ, ചിലത് ഇത്ര വലുതും ഉണ്ട്. അപ്പൊ വലുതാന്നോർത്ത് മേടിച്ചതാ, പക്ഷെ എല്ലാം ചെറുത് തന്നെ പറ്റിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതുകൊണ്ട് ഇമ്മാതിരി സാധനമാണ്. അപ്പൊ ഇതിനി ഇനിയും വലുതാവാനുള്ളതാണെങ്കിൽ എൻ്റെ ദൈവമേ, ഇനി ഇങ്ങനെ ആരെയും ചെയ്യരുതേ, മടുത്തു പോയി. ഇതേ അമ്മേനെയും കൂടി കൂട്ടി, അമ്മ അതിനെക്കാട്ടിലും മടുത്തു അല്ലേ അമ്മേ?
പിന്നില്ല.
ലാസ്റ്റ് ഞങ്ങള് വേണ്ടാന്ന്.
ഇങ്ങനത്തെ സാധനം.
അമ്മ ഇത് രണ്ടെണ്ണം പൊളിക്കുമ്പോ തൊട്ട് എന്നെ ചീത്ത പറഞ്ഞത്, ഇതിനി കക്കാൻ മേടിച്ച് പറ്റിയതും പോരാ, ഇനി ആദ്യം മേടിച്ചു മേടിച്ചു. സത്യത്തിൽ ഇത്ര ഉള്ളൂന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇതാ ഇത്രയും ചെറിയ സാധനമാണ് ഈ കല്ലുമ്മക്കാന്ന് ഒന്ന് പറഞ്ഞു തരണേ. നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ ഒന്നും കിട്ടാനില്ല. അപ്പൊ കണ്ടപ്പോ ഒരു ആവേശം മൂത്ത് മേടിച്ചു. അത് വല്ലാത്തിട്ടിന് പണിയാ, ഉപേക്ഷിച്ചു കേട്ടോ, പറ്റുന്നേ ഇല്ല. മടുത്ത് തലകറക്കം പിടിച്ചു. ഓ മതിയാക്കല്ലേ.
പിന്നെ വൃത്തികെട്ട സാധനം.
അപ്പൊ നമ്മൾ വൃത്തിയാക്കി വന്നപ്പോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇച്ചിരിയേ ഉള്ളേ. അപ്പൊ ഞാൻ ഈ സാധനം കണ്ടോണ്ട് ആദ്യം തന്നെ ഉള്ളിയെല്ലാം വെച്ചു, ഒരു ചുമട് ഉള്ളിയെല്ലാം ആയിപ്പോയി കേട്ടോ. ഇനിയിപ്പോ നമുക്കിതെല്ലാം നേരെ പകുതിയാക്കാം. അപ്പൊ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറിയുള്ളീനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പൊ ഞാൻ പാൻ വെച്ചു, വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. കടുകിടാം, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെറിയുള്ളീനെ അങ്ങോട്ട് ഇടാം. ആ കൂടെ തന്നെ നമ്മുടെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഇത് വേഗം വഴന്നും വരും. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നുള്ളു ഗരം മസാല, ആവശ്യത്തിന് മുളക് പൊടി, അത്ര മതി കേട്ടോ. ഇനി ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയൊക്കെ മൂത്ത് വന്നു കേട്ടോ. ഇനി നമ്മുടെ കല്ലുമ്മക്കായില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കല്ലുമ്മക്കായൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി നന്നായി പറ്റിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ കല്ലുമ്മക്കാ റോസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അടോണയ്ക്ക് കൊടുക്കാം കേട്ടോ. കൊച്ചു കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണ മോനെ. ഇതാണ് സാധനം. ഞാൻ കൊണ്ടുവന്ന 3 കൂട് സാധനമാണ് ഒരു കൂട്ടാൻ പാത്രത്തിലായത്.
കുഴപ്പമില്ല, നല്ല രുചിയുണ്ട്.
രുചിയുണ്ടല്ലേ? എത്ര നേരത്തെ പണിയാന്നറിയുവോ? അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റ.